എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ശ്രീനാരായണപുരം ആമണ്ടൂരിൽ വീട്ടുജോലിക്കാരിയെ കുത്തി പരിക്കേൽപ്പിച്ച് സ്വർണ്ണമാല കവർന്നു. എ കെ ജി നഗറിൽ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. പനങ്ങാട് സ്വദേശി കരീപ്പാടത്ത് അരവിന്ദാക്ഷന്റെ ഭാര്യ ജയ എന്ന അറുപത് വയസ്സുകാരിക്കാണ് കുത്തേറ്റത്. തയ്യിൽ വിശ്വനാഥൻ എന്ന ആളുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പിന്നിലൂടെ വന്ന ആളാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. ദേഹത്ത് അഞ്ചിടത്തായി കുത്തേറ്റിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ജയയുടെ കഴുത്തിലുണ്ടായിരുന്ന മൂന്ന് പവന്റെ സ്വർണ്ണമാലയാണ് അക്രമി പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. പ്രതി എ കെ ജി നഗർ സ്വദേശി വിജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡിവൈഎസ്പി വി കെ രാജു സംഭവസ്ഥലം സന്ദർശിച്ചു.